അനുസ്മരണം നടത്തി. ചാലിശ്ശേരി ശ്രീ മുലയംപറമ്പത്ത് കാവ് ക്ഷേത്രത്തിലെ കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷമായി ക്ഷേത്രത്തിലെ ഭഗവതിയുടെ പ്രതിപുരുഷനായിരുന്ന വെളിച്ചപ്പാട് ശിവശങ്കരന്റെ വിയോഗത്തിൽ അനുസ്മരണം നടത്തി. ഞായറാഴ്ച വൈകിട്ട് ക്ഷേത്ര മൈതാനത്ത് കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. മൗനപ്രാർത്ഥനയ്ക്ക് ശേഷം മുൻ ഗുരുവായൂർ മേൽശാന്തി കാപ്ര അച്യുതൻ നമ്പൂതിരി നിലവിളക്കിൽ തിരിതെളിയിച്ച് അനുസ്മരണ ഉദ്ഘാടനം ചെയ്ത് അനുസ്മരണ പ്രഭാഷണവും നടത്തി. കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റി തയ്യാറാക്കിയ വെളിച്ചപ്പാടിന്റെ ഫോട്ടോ കാപ്ര അച്യുതൻ നമ്പൂതിരി പ്രകാശനം നടത്തി മകൻ പ്രസാദിന് കൈമാറി. പ്രവാസിയായ പ്രിയൻ പോർക്കുളം വെളിച്ചപ്പാടിനെക്കുറിച്ച് എഴുതിയ കവിതയും പ്രകാശനം ചെയ്തു. ചടങ്ങിൽ കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കെ കെ മുരളി അധ്യക്ഷനായി. Poomully Narayanan Namboothiri, Kottoor Vasudevan Namboothiri, Vengattoor Vasudevan Namboothiri, Thathanath Narayanan Namboothiri, K P S Unni, Govindan Kannalath, വെളിച്ചപ്പാടിന്റെ മകൻ പ്രസാദ്, കേരള ഫെസ്റ്റിവൽ തൃത്താല മേഖല എക്സിക്യൂട്ടീവ് അംഗം ഉണ്ണിക്കുട്ടൻ കരിക്കാട്, പ്രദീപ് ചെറുവാശ്ശേരി എന്നിവർ അനുസ്മരിച്ച് സംസാരിച്ചു. കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റി സെക്രട്ടറി ശ്രീജിത്ത് പടിഞ്ഞാറേമുക്ക് സ്വാഗതവും ട്രഷറർ സുഷി ആലിക്കര നന്ദിയും പറഞ്ഞു. നിരവധി ഭക്തജനങ്ങൾ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.